പാലക്കാടെ പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു വിവരം ദാ ഇപ്പോൾ വരുന്നുണ്ട്. കുറെ കാലമായി ചോദിക്കുന്നുണ്ടായിരുന്നു വിവാദത്തിന് ശേഷം എവിടെ പോയി എന്നുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF trolley ബാഗിൽ പണം എത്തിച്ചെന്ന പരാതിയിൽ തെളിവ് കണ്ടെത്താനായില്ല എന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
Special branch DSP Palakkad SP-ക്ക് report കൈമാറി. തുടർ നടപടി ആവശ്യമില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗൂഗിൾ VS വിവരങ്ങളുമായിട്ട്. ഗൂഗിൾ, എന്തൊക്കെ നാടക സംഭവങ്ങളാണ് നമ്മൾ അന്ന് കണ്ടത്. രാത്രി മുഴുവൻ പെട്ടിയും പിടിച്ച നേതാക്കൾ, ഇതിൽ പണമാണ് എന്ന് ആർത്തു വിളിക്കുന്ന CPM നേതാക്കൾ അല്ല എന്ന് ഷാഫി അടക്കമുള്ളവർ.
അതെ,
എന്തായാലും അവസാനം ഇത് വെറും അല്ലേ വെറുതെ പോയ ഒരു പുക മാത്രമായി മാറുകയാണല്ലേ?
തീർച്ചയായും. കാരണം ആ വിവാദത്തിലൊന്നും ഒരു കളമ്പില്ല എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും സ്പെഷ്യൽ ബ്രാഞ്ചിൽ സംബന്ധിച്ച റിപ്പോർട്ട് പാലക്കാട് SP-ക്ക് നൽകി. ഈ പാലക്കാട് SP-ക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഈ വിവാദത്തിൽ ഈ കള്ളപ്പണം കടത്തി, നീലബാഗിൽ കള്ളപ്പണം കടത്തി എന്നുള്ള വിവാദത്തിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തുടരന്വേഷണത്തിന് ആവശ്യമില്ല, അത് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള റിപ്പോർട്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ച് പാലക്കാട് SP-ക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ വിവാദത്തിൽ നമ്മൾ വലിയ രീതിയിൽ വിവാദമാക്കി കൊണ്ടു നടന്ന, അല്ലെങ്കിൽ വലിയൊരു രാത്രി മുഴുവൻ ചർച്ച ചെയ്ത നമ്മളുടെ എല്ലാം വലിയ, നമുക്കറിയാം അന്നുണ്ടായ സംഭവങ്ങളൊക്കെ എന്താണെന്ന്. അപ്പോൾ ആ വിഷയത്തിലാണ് ഇപ്പോൾ കാര്യമില്ല, അല്ലെങ്കിൽ അതിൽ പരാതിയിൽ തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വലിയ രീതിയിൽ, അതായത് വലിയ വിവാദമായ ഈ സംഭവം ഇപ്പോൾ ഒന്നുമല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ അതിൽ അന്വേഷണം പോലും ആവശ്യമില്ല എന്നുള്ള നിലയിലേക്ക് പോകുന്നു. അതായത് ഇതിലൊരു കളമ്പില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്, തെളിവുകൾ കണ്ടെത്താനായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആണ് പാലക്കാട് SP-ക്ക് സംബന്ധിച്ച.
ഗോകുലെ, അന്ന് ചില CCTV ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. നമുക്കറിയാലോ, ഏത് ആരുടെയും CCTV ദൃശ്യം കണ്ടാൽ സ്വാഭാവികമായിട്ട് അത് സംശയമേ തോന്നുള്ളൂ. നമ്മൾ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്ന CCTVയിൽ ആരെങ്കിലും നോക്കിയാൽ ഇവരെന്തോ ഗൂഢാലോചന നടത്തിയെന്ന് തോന്നുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അത് ആ പെട്ടിയുമായി പോകുന്നു, അതിൽ പണമാണ്, ആ പെട്ടിയല്ല അവിടെ കയറിയത്, ആ പെട്ടി മറ്റൊരു വണ്ടിയിലേക്ക് മാറ്റി. ഇങ്ങനെ കഥകൾ ഇങ്ങനെ നിറഞ്ഞു നിന്ന അല്ലേ ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്.
എന്തൊക്കെ കഥകൾ.
എന്നിട്ടിപ്പോ വെറും ഇങ്ങനെ നാടകീയമായിട്ട് ഉണ്ടാക്കിയതാണോ എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് പോലും അത്ഭുതം തോന്നും. ഇതൊരു തെരഞ്ഞെടുപ്പ് നാടകമായി അല്ലെങ്കിൽ ഒരു മോശം പ്രവണതയായി മാറിയല്ലോ എന്നോർത്ത്.
തീർച്ചയായും സ്വാഭാവികമായും നമുക്ക് അന്നത്തെ കാര്യങ്ങൾ അറിയാം. അതായത് രാഹുൽ ആ പ്രശ്നം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യം ആയി ഉന്നയിച്ച ആരോപണം. പിന്നീട് അത് മാറി അദ്ദേഹം പിന്നിലൂടെ ഈ KPM ഹോട്ടലിന്റെ പിൻവശത്തുകൂടി പോയി എന്നുള്ളതായി. അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള വാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഇത് ഈ ഒരു സംഭവത്തിൽ പണം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുഴൽപ്പണം ഉണ്ടായിരുന്നു, അത് കൈകാര്യം ചെയ്തു അത് കൊണ്ടുപോയി എന്നുള്ള ആരോപണങ്ങൾ നിലനിന്നിരുന്നു.
നീല ട്രോളി ബാഗിലാണ് ഇത്തരത്തിൽ കുഴൽപ്പണം കൊണ്ടുപോയതെന്നുള്ള അങ്ങനെയൊക്കെ പല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. വലിയൊരു പുകമറ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ആ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം അത്ര നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
ഈ രാഷ്ട്രീയപരമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതികരണങ്ങൾ മുന്നിലേക്ക് വരും എന്നുകൂടിയാണ് നോക്കേണ്ടത്.
അപ്പോൾ
കാരണം അന്ന് എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായിരുന്നു, ആ രാത്രി എത്രത്തോളം വലിയ നാടകമുണ്ടാകുന്നു. നമ്മൾ ഓരോ സമയം ചോദിച്ചപ്പോൾ മാനനഷ്ട കേസ് പോലും നൽകാൻ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് Rahul Mamkootathil പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആകെപ്പാടെ പോലീസ് പെട്ടി പൂട്ടുമ്പോൾ രാഷ്ട്രീയപരമായി അത്ര പെട്ടെന്ന് അത് പൂട്ടാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും, അതായത് ഇതിൽ ഇനി പ്രധാനമായും വരേണ്ടത് രാഹുലിന്റെ പ്രതികരണം വരണം, അതോടൊപ്പം തന്നെ CPM നേതൃത്വത്തിന്റെ പ്രതികരണം. CPM-ന് ഇതിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു പ്രധാന വിഷയമുണ്ട്. ആ CPM നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വരണം. അങ്ങനെ നിരവധി പ്രതികരണങ്ങൾ ഇത് വരേണ്ടതുണ്ട്. ഈ പെട്ടി വിവാദം സംബന്ധിച്ച് ഇത് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് അണയാൻ പോകുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നു. സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പക്ഷേ ഇതിന്റെ അന്വേഷണം വരും, അതിൽ FIR ഇടും, ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും, ഒരു വലിയ പല പല കാര്യങ്ങളും പുറത്തു വരും, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ വിചാരിച്ചിരുന്നെങ്കിലും അങ്ങനെയൊന്നുമല്ല. മറിച്ച് ഈ പെട്ടി വിവാദത്തിൽ കഴമ്പില്ല, അതിൽ അല്ലെങ്കിൽ പെട്ടിയിൽ കാര്യമില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും തെളിവ് കണ്ടെത്താനായില്ലെന്നാണ് ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Palakkad SP-ക്ക് നൽകിയ വിവരത്തിൽ ഇതിൽ തെളിവ് കണ്ടെത്താനായില്ല, തുടർ അന്വേഷണം തുടർ നടപടി ആവശ്യമില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
വളരെ വളരെ നാടകീയമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ട്രോളി വിവാദത്തിൽ ഇപ്പോൾ പോലീസ് തന്നെ ആ ട്രോളി പൂട്ടിവെക്കുകയാണ്. കാരണം ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിന്റെ കാര്യമില്ല എന്ന് തന്നെ പോലീസ് വ്യക്തമാക്കുന്നു. നമുക്കറിയാം, അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി മാറിയത് അല്ലെങ്കിൽ മാറ്റാൻ ശ്രമിച്ചത് കുറച്ച് ദിവസങ്ങളെങ്കിലും ഈ ട്രോളി ബാഗായിരുന്നു. പിന്നെ ജയിച്ചു കഴിഞ്ഞപ്പോൾ നീല ട്രോളി ബാഗും എടുത്താണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് പാലക്കാട് മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിൽ പോലും ഇതിന്റെ അല്ലെങ്കിൽ അവരുടെ ആഘോഷം നടത്തിയത്. അത് ഇപ്പോൾ സരിൻ അടക്കമുള്ള ആളുകൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങളൊക്കെയായി മാറുകയും ഒക്കെ ചെയ്താണ്. ഗൂഗിൾ, ഏറ്റവും പ്രധാനമായിട്ടും പാലക്കാട്ടെ CPM നേതൃത്വം കൂടി ഇതിൽ ഒരു ഉത്തരം പറയണം. മറ്റ് ഇപ്പോൾ റഹീം അടക്കമുള്ളവരൊക്കെയാണ് വളരെ സജീവമായി ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. CPM-ന്റെ ഒരു പ്രതികരണം ഉടനെ പ്രതീക്ഷിക്കാമോ അതോ തൽക്കാലം മൗനമായിരിക്കുമോ?
നമ്മൾ ഉടൻ തന്നെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം CPM-ന് സ്വാഭാവികമായും ഇനി ഇതിൽ അങ്ങനെ ഒരു മൗനം പാലിക്കുക എളുപ്പമല്ല, കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഈ വിവാദത്തെ സജീവമാക്കി നിർത്തിയതും അതിനെ കൂടുതലായി കൈകാര്യം ചെയ്തതും CPM ആണ്. CPM ആണ് ഇതിൽ പരാതി നൽകുകയും അത്തരത്തിലൊരു അന്വേഷണം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത്. ആ ദിവസത്തെ രാത്രിയിൽ നമുക്കറിയാം തന്നെ ഒരു CPM അതോടൊപ്പം തന്നെ BJPയും ഒരു ഭാഗത്തും കോൺഗ്രസ് പ്രവർത്തകർ മറ്റൊരു ഭാഗത്തുമായി ചേരി തിരിഞ്ഞ് വാഗ്വാദങ്ങൾ ഉണ്ടാകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇതിലൊരു മറുപടി പറയേണ്ടി വരും CPM-ന്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഭാഗം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായും ഇതിൽ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ CPM-ന് സ്വാഭാവികമായും ഇതിലൊരു
ശരി.